ഹായ് ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 10-12 വർഷങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ ഊട്ടിയിൽ വന്നു പോയിട്ടും ഇതുവരെ ഞങ്ങൾ പോകാത്ത ഒരു സ്ഥലത്തേക്കാട്ടോ ഇന്ന് പോകുന്നത്. Doddabetta Peak, ഇതാണ് നമ്മൾ പോകുന്ന സ്ഥലം. പോകുന്ന വഴി ഇതാ ഇവിടെ വണ്ടികൾക്ക് ചെറിയൊരു പാസ് എടുക്കാനുണ്ട്. നമ്മൾ ഇത്രയും നാളായിട്ട് ഊട്ടിയിൽ വന്നിട്ട് എന്തുകൊണ്ടാണ് ഇവിടെ വരാതിരുന്നതെന്ന് ഇപ്പം ഞങ്ങൾ ഓർക്കുന്നത് കേട്ടോ. ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങൾ ഇതേപോലെ കാണാത്ത കുറച്ച് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഇതൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് പേര് നല്ല റിവ്യൂസ് പറഞ്ഞ ഒരു വ്യൂ പോയിൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങോട്ട് ഇറങ്ങിയതാണ്. ഇത് ഊട്ടിയിൽ നിന്നൊരു 8 കിലോമീറ്ററോളം നമ്മൾ മുകളിലേക്ക് കേട്ടോ കയറുന്നത്. അപ്പോൾ നമ്മൾ പോകുന്തോറും കോട ഇങ്ങനെ കൂടിക്കൂടി വരും. ഇങ്ങോട്ടുള്ളൊരു റൂട്ട് തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം കേട്ടോ. ഇവിടുന്ന് പിന്നെ നമ്മൾ നടന്നാണ് അങ്ങോട്ട് കയറേണ്ടത്. എന്തായാലും ഈ ഒരു സ്ഥലത്ത് വന്നപ്പോഴത്തേക്ക് ചെറുതായിട്ട് മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു കോടയുടെ കൂടെ ചെറിയൊരു പൊടിമഴയൊക്കെ കൂടെ വന്നപ്പം നല്ലൊരു ഫീലായിരുന്നു. ഇങ്ങോട്ടുള്ള ആ ഒരു എൻട്രൻസിൻ്റെ അവിടെ തന്നെ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. നമ്മൾ ഈ ഊട്ടിയിലും അതുപോലെ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഈ കടല അതൊക്കെ ഇങ്ങനെ ചൂടോടെ മിക്സ് ചെയ്ത് കിട്ടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഞങ്ങളൊരെണ്ണം വാങ്ങി കേട്ടോ. കാരണം നമുക്ക് ഈ തണുപ്പത്ത് വരുമ്പോഴത്തേക്ക് ചൂടുള്ള എന്തെങ്കിലും കഴിക്കാൻ തോന്നില്ല. ഊട്ടിയിൽ വരുമ്പോൾ നമ്മളെപ്പോഴും സൂപ്പ്, നൂഡിൽസ് ഇത് രണ്ടും ഞങ്ങൾ മിസ് ചെയ്യാറില്ല. അപ്പോൾ അത് ഇപ്രാവശ്യം ദാ ഇതും കൂടെ വാങ്ങി. ഞങ്ങളെപ്പോഴും ഓർക്കും കേട്ടോ, നമ്മൾ പോകുന്ന സ്ഥലത്തെ എല്ലാ ഫ്രിഡ്ജ് മാഗ്നറ്റും ഞങ്ങൾ വാങ്ങിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാവശ്യം വന്നിട്ടുള്ളതും നമ്മുടെ പ്രിയപ്പെട്ടൊരു സ്ഥലമായിട്ടുള്ള ഊട്ടിയിലെ ഫ്രിഡ്ജ് മാഗ്നറ്റ് ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഇവിടെ വന്നപ്പോൾ നല്ല ഭംഗിയുള്ള ഫ്രിഡ്ജ് മാഗ്നറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി നമ്മളത് മുകളിലോട്ട് കയറുവാണേ. നമ്മൾ മുകളിലേക്ക് കയറി വരുമ്പോൾ ദാ ഇവിടെ ഒരു എൻട്രൻസ് ഫീസ് എടുക്കണം കേട്ടോ. ഇവിടെ 10 രൂപയുള്ള ഒരാൾക്ക്. അതെടുത്തിട്ട് വേണം പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകാനായിട്ട്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറുവാണേ. ആ നേരെ കാണുന്നത് ഒരു വാച്ച് ടവറാണ്. അതിൻ്റെ മുകളിൽ കയറിയാൽ നമുക്കിതിന് ചുറ്റിനുള്ളൊരു 360 ഡിഗ്രി വ്യൂ കിട്ടും. ഊട്ടിയുടെ മേട്ടുപ്പാളയം, കൂണൂർ, അങ്ങനെ ഇതിൻ്റെ ചുറ്റിനുള്ളൊരു വ്യൂ കിട്ടും. അത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദാ ഈ കാണുന്നത് ഞങ്ങൾ മുകളിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ. കോട ഇങ്ങനെ മൂടി നിൽക്കുക, അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലിയർ ആവില്ല. മേട്ടുപ്പാളയമൊക്കെ കാണാൻ പറ്റും, പക്ഷേ ഇതിങ്ങനെ കോട നിൽക്കുന്ന കാരണം നമുക്ക് അത്ര ക്ലിയർ ആവില്ല. പക്ഷെ ഇങ്ങനെ ഈ കോട മൂടി നിൽക്കുന്ന ഒരു വ്യൂ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇവിടെ രാവിലെ 8 മണി തുടങ്ങി വൈകുന്നേരം 6 മണി വരെയുണ്ട്. പക്ഷെ നമ്മളിവിടെ വരുമ്പം ഒന്നെങ്കിൽ രാവിലെ വരണം, ഇല്ലെങ്കിൽ വൈകുന്നേരം വരണം. അപ്പോഴാണ് നല്ലൊരു വ്യൂ കിട്ടുന്നത്.
കുറച്ച് നേരം വാച്ച് ടവറിലൊക്കെ ഇങ്ങനെ നിന്ന് കണ്ട് പിന്നെ നമ്മൾ താഴേക്ക് ഇറങ്ങി കേട്ടോ. ഈ സ്റ്റെപ്പിലൂടെ താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ വേറൊരു വ്യൂ പോയിൻ്റാണ്. അത് സൂയിസൈഡ് പോയിന്റ് എന്ന് പറയില്ല, അതാണ്. പക്ഷേ അവിടുന്ന് നോക്കുമ്പോൾ നമ്മൾ ഈ മേളിൽ നോക്കിയ ആ ഒരു വ്യൂ ഒക്കെ തന്നെയാണ് നല്ല രസമാണ് കാണാനായിട്ട്. ആ ഒരു കോട ഇങ്ങനെ മൂടി നിൽക്കുന്നത്. ഇവിടെ കമ്പിവേലി കൊണ്ടൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സേഫായിട്ടൊക്കെ നിൽക്കാം. പക്ഷേ അധിക സ്ഥലമില്ല, കുറച്ച് സ്ഥലമേ ഉള്ളൂ അവിടെ നിൽക്കാനായിട്ട്. അപ്പോൾ ഓരോരുത്തർ കണ്ടവർ കണ്ടവർ മാറിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ അറ്റത്ത് പോയി നിന്ന് കാണുന്നത്. നല്ല രസമാട്ടോ ഇവിടെ നിന്ന് ആ ഒരു വ്യൂ അങ്ങോട്ട് കാണാനായിട്ട്. അങ്ങനെ അവിടുത്തെ വ്യൂ ഒക്കെ കണ്ടിട്ട് ഞങ്ങളിതാ മുകളിലോട്ട് കയറുവാണ്. ശരിക്കും ഈ ഊട്ടിയിലെ ഒരു കോടയും തണുപ്പൊക്കെ ശരിക്കും ഒന്ന് ഫീൽ ചെയ്യണമെങ്കിൽ ഈ സ്ഥലത്ത് തന്നെ വരണമെന്ന് എനിക്ക് തോന്നി. കാരണം അതുപോലെ തണുപ്പായിരുന്നു. ഇതാ വാച്ച് ടവർ നിൽക്കുന്ന ഏരിയയാണ്. ഇതിൻ്റെ സൈഡിൽ ഇതേപോലെ ഫുഡ് കോർണറാണ്. അപ്പോൾ നമുക്ക് സ്നാക്സും നൂഡിൽസും കോഫി ഷോപ്പൊക്കെ ഉണ്ട്. നമ്മൾ ഊട്ടിയിൽ വന്നാൽ ഈ നൂഡിൽസും സൂപ്പും മുടക്കാറേ ഇല്ല. ശരിക്കും ഇപ്പം ഞങ്ങൾ ഈ നിൽക്കുന്ന ഈ സ്ഥലം നല്ലൊരു പോസിറ്റീവ് വൈബുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കാരണം നല്ല തണുപ്പും അതിൻ്റെ കൂടെ നല്ല ചൂട് ചായ, നൂഡിൽസ്, അതേപോലെ ചെറിയൊരു ചാറ്റൽ മഴ, പിന്നെ ഈ കടകളിലൊക്കെ നല്ല പാട്ടുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നിന്ന് കുറച്ച് പേരൊക്കെ ഡാൻസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു നല്ല പോസിറ്റീവ് വൈബുള്ളൊരു സ്ഥലം. ശരിക്കും ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും എനിക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ വൈബ് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ദൊഡ്ഡബേട്ട വ്യൂ പോയിൻ്റൊക്കെ കണ്ട് ഞങ്ങളിതാ തിരിച്ചു പോകുവാണേ. എന്തായാലും വന്നത് വെറുതെ ആയില്ല. ശരിക്കും നമ്മൾ ഊട്ടിയിൽ വന്ന ഒരു വട്ടമെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഇത്. നല്ലൊരു വൈബുള്ള സ്ഥലം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thanks for watching.